എന്നെ ഭയങ്കര ഷോക്കാക്കിയൊരു സംഭവമാണ് ഉസ്താദിന് ക്യാൻസറോ, സിറാജുദ്ദീൻ ഖാസിം ഉസ്താദ് ആശുപത്രിയിൽ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ.
രാമനാട്ടുകരയിൽ ഞാൻ പ്രസംഗിക്കാൻ പോയപ്പോൾ ഒരു വാപ്പ എന്നോട് പറഞ്ഞു, നിങ്ങൾ ആ പ്രസംഗിക്കണ ഉസ്താദല്ലേ? ഞാൻ പറഞ്ഞു അതെ. എൻ്റെ പൊന്നുസ്താദ്, നിങ്ങൾ വഅദ് പറയുമ്പോൾ ഒരു കാര്യം പറയണം. ആ വാപ്പ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് സുബഹി നിസ്കരിക്കാൻ പള്ളിയിൽ പോകും.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ ദുഃഖത്തോടെയാണ് നമ്മൾ സിറാജുദ്ദീൻ ഖാസിം ഉസ്താദിൻ്റെ അസുഖ വിവരം അറിഞ്ഞതും പ്രാർത്ഥിച്ചതും. പക്ഷേ ആ ഒരു വിവരം വെച്ചിട്ട് വളരെ വൃത്തികെട്ട രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചില ആളുകൾ തമ്പലൈനൊക്കെ കൊടുത്ത് വീഡിയോ ഇറക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നി. എന്നെ ഭയങ്കര ഷോക്കാക്കിയൊരു സംഭവമാണ് ഉസ്താദിന് ക്യാൻസറോ, സിറാജുദ്ദീൻ ഖാസിം ഉസ്താദ് ആശുപത്രിയിൽ എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റർ. ഇതിറക്കുന്ന ഒരാൾ ഉസ്താദിന് ലെവലേശം ഉസ്താദ് റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ, സ്നേഹം ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരു ഹെഡിങ് ഇട്ട് വീഡിയോ ഇടും. ഒരുപാട് പേര് ഉസ്താദിൻ്റെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞൊരു 3-4 ദിവസങ്ങളായിട്ട് വീഡിയോ ഇട്ടത്. ഞാൻ ഇന്നലെയാണ് വീഡിയോ ഇട്ടത്. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഒരുപാട് ഗുണകരമാണ്, ഒരുപാട് ആശ്വാസകരമാണ്. കാരണം ഒരാളുടെയെങ്കിലും ആമീൻ പടച്ചറബ് സ്വീകരിച്ചാൽ, ഞാൻ ഒരു വീഡിയോ ഇട്ടപ്പോൾ തന്നെ മനസ്സിലായി എൻ്റെ വീഡിയോ കാണുന്നവരിൽ ഒരു 98% ഉസ്താദിനെ അറിയുന്ന ആളുകളാണ്, ഉസ്താദിൻ്റെ വിവരങ്ങൾ അറിയുന്ന ആഗ്രഹിക്കുന്ന ആളുകളാണ്. അവരൊക്കെ ചോദിക്കുന്നത് നിങ്ങൾ എന്താണ് ഇടാൻ വൈകിയത് എന്നുള്ളതാണ്. ഉസ്താദിൻ്റെ അസുഖ വിവരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം, നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് നമ്മുടെ കടമയും കടപ്പാടുമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ ഈ ഒരു വീഡിയോ നോക്കുമ്പോൾ ഇതൊക്കെ ഉസ്താദുമാരെ സ്നേഹിക്കുന്ന ആളുകളെന്ന് പറയുന്ന ആളുകൾ തന്നെയാണ് ഈ വീഡിയോ ഇടുന്നത്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഇങ്ങനെ സാധിക്കാം? അപ്പം നമ്മുടെ വീഡിയോ കാണുന്ന പലരും കാസിം ഉസ്താദിൻ്റെ വിശേഷങ്ങളും കാസിം ഉസ്താദിൻ്റെ അസുഖ വിവരങ്ങളും പ്രാർത്ഥനയൊക്കെ ഇത് ഈ ഒരു ചാനലല്ലാതെ തന്നെ ഒരുപാട് ചാനലിൽ കണ്ട ആളുകളാവും. അവിടെ എവിടെയെങ്കിലും ഇത്തരത്തിലൊരു കാര്യം കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിലൊരു വേദന ഉണ്ടാവില്ല? എനിക്കിത് കണ്ടപ്പോൾ തോന്നി, ഉസ്താദിന് ക്യാൻസറോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു പോസ്റ്ററൊക്കെ ഇറക്കിയിട്ട് ഒരു 2.5 3 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ. അപ്പോൾ ഇങ്ങനെ ഒരു തംബ്ലൈൻ ഉണ്ടാക്കിയിട്ട് തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളൊരു നേട്ടം അതൊരിക്കലും ഒരാളെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. അപ്പോൾ ആ ഉസ്താദ് ഹോസ്പിറ്റലിലാണ്, നമ്മൾ പ്രാർത്ഥിക്കൊക്കെ വേണം, അള്ളാഹു അദ്ദേഹത്തിന് ഷിഫ നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ അദ്ദേഹത്തിന് അസുഖം എന്താണെന്നുള്ളത് നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ല. നമ്മൾ ഇന്നലെ ആ വീഡിയോ പറയുമ്പോൾ അറിയില്ലായിരുന്നു എന്താണ് അസുഖം എന്നുള്ളത്. കാരണം ഞാൻ ആ വിവരം സാധാരണ എല്ലാവരും വീഡിയോ ഇട്ടിട്ടൊക്കെ ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനത് അറിഞ്ഞത്. അറിഞ്ഞപ്പോൾ നമ്മൾ ഉസ്താദിന് പ്രാർത്ഥിക്കാൻ വേണ്ടി വീഡിയോയിൽ പറഞ്ഞിരുന്നു. അങ്ങനെ എല്ലാവരും പല പല ചാനലുകൾ തന്നെ ചെയ്യുന്നുണ്ട്. ചെയ്യുന്നവരൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഗുണമാണ്. അതൊക്കെ ഒരു ഹുസ്നുൽ തന്നെ ഒരു നല്ലതായിട്ടാണ് ഞാൻ കാണുന്നുള്ളൂ. കാരണം ഓരോരുത്തർ വീഡിയോ ചെയ്യുമ്പോൾ അറിയാത്ത ആളുകൾ അറിയാനും പ്രാർത്ഥിക്കാനൊക്കെ കാരണം. പക്ഷേ ഇതുപോലെയുള്ള തെമ്മാടിത്തര ഹെഡിങ് ഇട്ട് കൊടുക്കരുത്. ഉസ്താദിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഉസ്താദിന് ഡിസ്കിന് കംപ്ലൈൻ്റ് ആണ്, നടുവേദനയാണ് എന്നുള്ളതാണ്. അപ്പോൾ നടുവേദന എന്ന് പറഞ്ഞാൽ പല കാരണങ്ങൾ കൊണ്ടുണ്ടാവാം. ഡിസ്കിന് കംപ്ലൈൻ്റ് ആയതുകൊണ്ടുണ്ടാവാം, അല്ലെങ്കിൽ കരൾ സംബന്ധമായ പ്രശ്നങ്ങൾ, മറ്റു ഞരമ്പിൻ്റെ പ്രശ്നങ്ങൾ, ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഈ ഒരു നടുവേദന വരാറുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഉസ്താദിൻ്റെ ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഈ ഡിസ്കിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ഉസ്താദിന് വേദന എന്നുള്ളതാണ്. ഉസ്താദിൻ്റെ സഹോദരൻ തന്നെ ഒരു പങ്ക് വെച്ചൊരു വോയിസ് ഉണ്ട്. ഞാൻ ആ വോയിസ് ഒന്ന് കേൾപ്പിക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഇങ്ങനെ ഒരു വോയിസ് വരാനുള്ള കാരണം എൻ്റെ പ്രിയപ്പെട്ട അനിയൻ ബഹുമാനപ്പെട്ട സിറാജുദ്ദീൻ ഖാസിമി ഉസ്താദ് അവർ നടുവേദനയുമായി ബന്ധപ്പെട്ട് എറണാകുളം ലൂർദ് ഹോസ്പിറ്റലിൽ 2 ദിവസമായി അഡ്മിറ്റാണ്. നിങ്ങളോട്
കണ്ടല്ലോ, നടുവേദനയുമായി ബന്ധപ്പെട്ടാണ് എറണാകുളം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ഉള്ളത്. ഈ വോയിസുകളൊക്കെ പുറത്തു വന്നിട്ടും ഉസ്താദിന് ക്യാൻസറോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്തോ ഒരു ഭയങ്കരമായുള്ളൊരു ഗുരുതരമായൊരു അവസ്ഥയിലാണ് എന്ന് പറഞ്ഞുണ്ടാക്കണത്. എത്ര എത്ര ക്രൂരമായ ഒരു വേട്ടയാടലാണ്. അപ്പോൾ ഇതിനു മുൻപ് മല്ലു ട്രാവലർ ഇതുപോലെ ഇൻസ്റ്റയിലൊരു സ്റ്റാറ്റസ് ഇട്ടിരുന്നു, ഞാൻ ആകെ ലൈഫ് തകർന്നിരിക്കുന്നു, എനിക്കിനി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നൊക്കെ എന്തൊക്കെ വിഷമകരമായൊരു സാധനം ഇട്ട് എന്താന്ന് പറഞ്ഞില്ല. അപ്പോഴേക്കും അദ്ദേഹത്തിന് ക്യാൻസറാണ്, എയ്ഡ്സ് ആണ്, ഈ രീതിയിലൊക്കെ ആയി. ഇതിനു മുമ്പ് സാക്കിർ നായിക്ക് ഏതോ മലേഷ്യയിലെ ഹോസ്പിറ്റലിൽ പോയി സാക്കിർ നായിക്കിനും വൈഫിനും മോൾക്കും ഒക്കെ എയ്ഡ്സ് ആണ്. എവിടേക്കാണ് ആളുകൾ പറഞ്ഞു പോണത്? എന്തെങ്കിലും കേൾക്കുമ്പോഴേക്ക് അങ്ങനെ. ഇപ്പം ഞാൻ എൻ്റെ ലൈഫിൽ കഴിഞ്ഞൊരു 4 മാസം മുൻപ് ഒരു ജയിലിലാവുന്ന സംഭവം ഉണ്ടായി. അപ്പോഴേക്കും ഒരു 10-40 വീഡിയോസുകൾ ഇറങ്ങിയിട്ടുണ്ടാവും ആളുകൾ, യൂട്യൂബേഴ്സ് വീഡിയോ എല്ലാം എനിക്ക് സന്തോഷം ഉണ്ടാക്കിയ വീഡിയോ ആണ്. കാരണം ഒരുപാട് പേരുടെ പ്രാർത്ഥന ആ വീഡിയോ കൊണ്ട് കിട്ടിയിട്ടുണ്ട്. അതിൽ 1-2 ആളുകൾ ഞാൻ ഏതോ പെണ്ണ് കേസിൽ അറസ്റ്റിലാണ് രീതിയിലാണ് ആ വീഡിയോ ഇട്ടത്. അപ്പോൾ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞുണ്ടാക്കിയിട്ട് ഇതാ വീട്ടിൽ സിറാജുദ്ദീൻ കാസിം ഉസ്താദ് ഇത് കാണില്ലേ, ക്യാൻസർ ആണെന്ന് പറഞ്ഞൊരു വീഡിയോ അവരെ സ്നേഹിക്കുന്ന ആളുകൾ കാണില്ലേ. അപ്പോൾ സംഗതി കിടക്കണത് എവിടെയാണ്? ഈ ഒരു അസുഖമാണ്, നടുവേദനയാണ്, ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ആണ് എന്നുള്ള അറിയാൻ കഴിഞ്ഞത്. ഹോസ്പിറ്റലിലാണ്. ഇൻഷാല്ല ഉസ്താദിനെ നിൽക്കാനും ഇരിക്കാനും ഇതിന് നിസ്കരിക്കാനൊക്കെ ബുദ്ധിമുട്ടാണെന്ന് ഉസ്താദ് തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കിയിട്ട് കാഴ്ചക്കാരുണ്ടാക്കലല്ല ഉസ്താദിനെ സ്നേഹിക്കുന്ന ആളുകൾ ചെയ്യേണ്ടത്. ബാക്കി ഉസ്താദിൻ്റെ സഹോദരൻ ബാക്കി പറയുന്ന കാര്യങ്ങൾ.
അദ്ദേഹത്തിന്റെ രോഗശമനത്തിന് വേണ്ടി ദുആ കൊണ്ട് വസീയത്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ വോയിസിൽ വന്നത്. നിങ്ങളെല്ലാവരും കഴിയുന്നവരെല്ലാം നാളെ മഗ്‌രിബ് നമസ്കാരത്തിന് മുമ്പായി സൂറത്തുൽ ഫലക്കും സൂറത്തുൽ നാസും ഒരു 99 പ്രാവശ്യം ഓതിയിട്ട് ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളുടെ രോഗശമനത്തിന് വേണ്ടി ആത്മാർത്ഥമായി നിങ്ങളെല്ലാം ഒന്ന് ദുആ ചെയ്യണമെന്ന് വസീയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിന്റെയും ഇഖ്ലാസിന്റെയും എല്ലാവിധ സ്വാലിഹായ അമലുകളുടെയും ബർക്കത്ത് കൊണ്ട് അള്ളാഹു സിറാജ് ഉസ്താദിന്റെയും നമ്മുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു തആല ശിഫയാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.
ആമീൻ.
എല്ലാവിധ വേദനകളും പ്രയാസങ്ങളും അള്ളാഹു നമ്മുടെയും അവരുടെയും ഒക്കെ മാറ്റി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എത്രയും വേഗം ഉസ്താദിന്റെ ആ വേദനയും പ്രയാസവും ഒക്കെ മാറി ഇനിയും ദീർഘനാൾ ദീനീ രംഗത്ത് ദീനിന്റെ ഇൽമുകൾ പറഞ്ഞു കൊടുക്കാൻ, പ്രഭാഷണ രംഗത്ത് തിരിച്ചു വരാൻ ധാരാളം പരിപാടികളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ക്യാൻസലാക്കിയിട്ടുണ്ട്. ഉസ്താദിന്റെ ആഫിയത്തിന് വേണ്ടി, ആരോഗ്യത്തിന് വേണ്ടി, ഉസ്താദിന്റെ പ്രയാസവും വേദനയും ഒക്കെ ഒന്ന് മാറിക്കിട്ടാൻ നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗം എന്നുള്ള നിലയിൽ, നിങ്ങളുടെ ഒരു കൂടപ്പിറപ്പ് എന്ന നിലയിൽ നിങ്ങളെല്ലാവരും ഉസ്താദിന് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യണം. ദുആ ചെയ്യുമ്പോൾ ഈ 2 സൂറത്തുകൾ 99 പ്രാവശ്യം ഓതിയിട്ട് ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് വസീയത്ത് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിനെ കുറിച്ചൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആ ഉസ്താദിൻ്റെ അസുഖ വിവരങ്ങൾ അറിഞ്ഞിട്ട് അത് മറ്റുള്ളവരെ അറിയിക്കുക, പ്രാർത്ഥിക്കുക, അതൊക്കെ ഒരു പോസിറ്റീവായൊരു കാര്യമാണ്. കാരണം ഞാൻ അതിലൊന്നൊരു കുറ്റമായിട്ട് കാണുന്നില്ല. ഒരാളുടെയെങ്കിലും ആമീൻ കിട്ടിയാൽ അതൊരു വലിയ ആശ്വാസമാണ്. പക്ഷേ ഇതുപോലെയുള്ള തമ്മാടിത്തരങ്ങൾ കാണിക്കരുത്. ഉസ്താദിനെ സ്നേഹിക്കുന്നവർക്കതൊരു വലിയ വേദന. എത്രത്തോളം എന്ന് വെച്ചാൽ, ഞാൻ ഉസ്താദിൻ്റെ ഒരു പ്രഭാഷണം ഞാൻ കേട്ടു. ആ പ്രഭാഷണങ്ങളൊന്ന് കേട്ടു, എത്രത്തോളം നിഷ്കളങ്കമാണ് ഉസ്താദിൻ്റെ മനസ്സ് എന്നുള്ളതാണ്.
രാമനാട്ടുകരയിൽ ഞാൻ പ്രസംഗിക്കാൻ പോയപ്പോൾ ഒരു വാപ്പ എന്നോട് പറഞ്ഞു, നിങ്ങൾ ആ പ്രസംഗിക്കണ ഉസ്താദല്ലേ? ഞാൻ പറഞ്ഞു അതെ.
എന്റെ പൊന്നുസ്താദ്, നിങ്ങൾ വയത് പറയുമ്പോൾ ഒരു കാര്യം പറയണം. ആ വാപ്പ രാവിലെ 4 മണിക്ക് എഴുന്നേറ്റ് സുബഹി നിസ്കരിക്കാൻ പള്ളിയിൽ പോകും. അപ്പൊ അദ്ദേഹം നടന്നാ പോകുന്ന, പ്രതിഫലം കൂടുതലാണെന്ന് ഞങ്ങൾക്ക് പ്രസംഗിക്കേണ്ടത്. അത് ഇപ്പൊ നടന്നാ പോവാ. ഈ വാപ്പ നടന്ന് പള്ളിയിൽ പോയി നിസ്കരിച്ച് ഉംറയുടെ കൂലി കിട്ടാൻ വേണ്ടി കുറച്ചു നേരം അവിടെ ഇരുന്ന് ദിക്റും ദുആയൊക്കെ പറഞ്ഞിട്ട് ഈ പാവം രണ്ടരക്കാലത്ത് നിസ്കരിച്ചിട്ട് വീട്ടിൽ വരുന്നേ. അപ്പൊ അദ്ദേഹം നടന്ന് ക്ഷീണിച്ച് വീട്ടിൽ വന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, ഈ ഇത്തിരി ചായ തരാം. അപ്പൊ ഓള് പറയാ, ഞാൻ മജ്‌ലിസിലിരിക്കുക, കുറച്ചുകൂടെ കഴിയട്ടെ എന്ന്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ.
ആമീൻ.
രാവിലെ 3-4 മണിക്ക് എഴുന്നേറ്റ് നടന്ന് പള്ളിയിൽ പോയി സുബഹി നിസ്കരിച്ച് പള്ളിയിൽ ഇരുന്ന് ഖുർആൻ ഓതി ദിക്റ് പറഞ്ഞ് രണ്ടരക്കാലത്ത് നിസ്കരിച്ച് ഉംറ ചെയ്ത പ്രതിഫലവും വാങ്ങിച്ചിട്ട് ക്ഷീണിച്ച് വീട്ടിൽ കയറി വന്ന ഭർത്താവ് വെള്ളം ചോദിച്ചപ്പോ ഭാര്യ പറയുന്നു, എന്ത് എവിടെ ഇരിക്കാന്ന്? ഞാൻ വയത് കേട്ടോണ്ടിരിക്കാന്ന്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അത് എന്ത് വയതാണെന്ന് എനിക്ക് തിരിയാതെ, അതെന്ത് വയതാണെന്ന് അത്രത്തോളം അങ്ങനെ ഒന്നും വയത് വെക്കാൻ ആരും പഠിച്ചിട്ടില്ല. നീ ചെയ്യാനുള്ളത് നീ ചെയ്യ്, നിന്റെ ഭർത്താവിനോടുള്ള കടമകളും ബാധ്യതകളും പാലിക്ക്.
ഇതാണ്.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അപ്പോൾ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കടമകളും കടപ്പാടുകളെക്കുറിച്ചും എത്ര മനോഹരമായിട്ടാണ് ഉസ്താദ് പ്രസൻറ്റ് ചെയ്തത്. എനിക്ക് ഭയങ്കര ആ മുഖത്ത് നോക്കുമ്പോൾ തന്നെ ഒരു സന്തോഷം ഫീൽ ചെയ്യണം. ഈ ഒരു പ്രസംഗം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര പോസിറ്റീവായി. ഒരു വളരെ ഗൗരവപ്പെട്ട ഒരു വിഷയത്തെ വളരെ സന്തോഷകരമായിട്ട് ഭാര്യയുടെയും ഭർത്താവിൻ്റെ ഇടയിലുള്ള കടമകളും കടപ്പാടുകളെയും കുറിച്ചിട്ട് ഇങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നൊരു രീതി. അള്ളാഹു ഉസ്താദിന് ദീർഘായുസ് കൊടുക്കട്ടെ, ആഫിയത്തും ഇസ്സത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. എന്ത് അസുഖങ്ങളാണെങ്കിലും ശിഫ നൽകുന്നവൻ അള്ളാഹു ആണല്ലോ, രോഗം കൊടുക്കുന്നവനും അള്ളാഹുവാണ്, ശിഫ നൽകുന്നവനും അള്ളാഹുവാണ്. അള്ളാഹ്ക്ക് കഴിയാത്തതായിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു ഉസ്താദ്, ഒരുപാട് ഉസ്താദുമാർ ഇതുപോലെ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, ഉസ്താദുമാർ മാത്രമല്ല സാധാരണ എല്ലാം നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകളുടെ കുടുംബത്തിലോ നമുക്കോ എന്തൊക്കെ ശാരീരികവും മാനസികവുമായ പ്രയാസങ്ങളുണ്ടെങ്കിലൊക്കെ അള്ളാഹു തീർത്തിരട്ടെ. ഹബീബായ നബിയുടെ ആ ഒരു ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്കെല്ലാവർക്കും ആരോഗ്യവും ഇസ്സത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഇതിന് മുൻപും പണ്ഡിതന്മാർക്ക് ഇത്തരത്തിൽ മാരകമായ രോഗങ്ങളൊക്കെ വന്ന ചരിത്രത്തിലൊക്കെ എടുത്തു നോക്കിയാൽ കാണാം. ഷെയ്ഖുൽ ബാനി റളിയല്ലാഹു അൻഹു ക്യാൻസർ പിടിപെട്ട മരണപ്പെട്ടത് ഹൈദരാബാദിൽ. ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ മരണ കാരണം എന്തായിരുന്നു? അൾസറായിരുന്നു. അൾസർ ബാധിച്ചിട്ട് എത്രത്തോളം എന്ന് ചോദിച്ചാൽ ചരിത്രരേഖയിൽ കാണാം, അൾസർ ബാധിച്ചിട്ട് രക്തം അങ്ങനെ ഒഴുകിപ്പോകുന്നൊരവസ്ഥയിലാണ്. അപ്പം ഇന്നത്തെ പോലെ ചികിത്സയോ കാര്യങ്ങളൊന്നുമില്ല. നന്നായിട്ട് മുളക് എരിവ് കൂട്ടുമായിരുന്നത്രേ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. അതും പക്ഷേ അന്നത്തെ ഏതോ ഒരു മുറിവൈദ്യൻ പാവം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു സമീപിച്ചപ്പോൾ പറഞ്ഞു കൊടുത്തത് അങ്ങനെയാണ്. അത് വിശ്വസിച്ചിട്ട് ഒരുപാട് മുളകുകൾ കഴിച്ചു. അൾസറാണ് ബാധിച്ചത്. അൾസർ ബാധിച്ച് നമസ്കരിക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യം. ഒടുവിൽ നഫീസുൽ മിസ്രിയ റളിയല്ലാഹു അൻഹാരുടെ അടുത്തേക്ക് ദുആ ചെയ്യാൻ പറഞ്ഞയപ്പിച്ചതൊക്കെ ചരിത്രത്തിൽ കാണാം. പണ്ഡിതന്മാരാണെങ്കിലും സാധാരണക്കാരാണെങ്കിലും രോഗം കൊണ്ടോ അള്ളാഹു പരീക്ഷിക്കും. പക്ഷേ അത് ഇതുപോലെ എന്താ പറയുക, ഒരു തെറ്റായ കാര്യം പറഞ്ഞ് പരത്തരുത്. അപ്പോൾ നമ്മളെല്ലാവരും ദുആ ചെയ്യുക ഉസ്താദിന് വേണ്ടിയിട്ട്. കൂട്ടത്തിൽ ഇൻഷാ അള്ളാഹ് നമ്മൾ ആ ഗാസയിലുള്ള പാവം പലസ്തീനികൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യണം. ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകൾ സങ്കടകരമായ വാർത്തയാണ്. ലോകം മുഴുവനും മൗനം പാലിച്ച് നിൽക്കുമ്പോഴും ആ ഗാസയിലെ കുഞ്ഞുങ്ങൾ ജീവന് വേണ്ടി എവിടെ കൂടിയാലും മരണം. ഒന്നുകിൽ പട്ടിണി കിടന്ന് മരിക്കണം, അല്ലെങ്കിൽ ശത്രുക്കളുടെ ബോംബുകളാൽ മരണപ്പെടണം, അല്ലെങ്കിൽ ജീവിതം നരകതുല്യമാണ്. അവർക്കിപ്പോൾ മരണമായിരിക്കാം ഖൈർ. അള്ളാഹു അവർക്ക് കാക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നലെ നമ്മളൊരു ഫോട്ടോ കൊടുത്തിരുന്ന ഉസ്താദ് ആരാണ്? കബീർ ബാക്കവിയാണ് ആ ഉസ്താദ്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ചോദ്യം, ഞാനൊരു പതാകയുടെ ഫോട്ടോ തരാം. ഈ ഒരു പതാക, ഇതേത് സംഘടനയുടെ പതാകയാണ് എന്നുള്ളതാണ് ചോദ്യം. ഏത് സംഘടനയുടെ പതാകയാണ്? ഒരു ക്ലൂ ഞാൻ തരാം. ഈ പതാകയുടെ പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള വലിയൊരു ഉന്നത പണ്ഡിതനെ ഇന്നലെ പ്രിയങ്ക ഗാന്ധി വീട്ടിൽ വന്ന് സന്ദർശിച്ചിരുന്നു. എന്നിട്ട് ഈ ഉസ്താദിൻ്റെ ഭാര്യ സ്വയം നെയ്തെടുത്ത ഒരു മനോഹരമായൊരു സാരി ആ ഒരു പ്രിയങ്ക ഗാന്ധിക്ക് സമ്മാനിക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഏത് സംഘടനയുടെ കൊടിയാണ്, പതാകയാണ് ഇതെന്നുള്ളതാണ് ചോദ്യം. ഒരുപക്ഷെ കാണുന്നവർക്കൊക്കെ പെട്ടെന്ന് മനസ്സിലാവും. അതിന് ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.